ഗെത്സമനായിൽ ഹൃദയം തകർന്നു, ഗെത്സമനായിൽ ഹൃദയം തകർന്നു, രക്തം വിയർത്ത ദേവേശ, രക്തം വിയർത്ത ദേവേശ.
വിശുദ്ധ ലൂക്കോസ് 22:44. യേശുവിൻ്റെ വിയർപ്പ് നിലത്ത് വീഴുന്ന വലിയ ചോരത്തുള്ളി പോലെയായി. ഒലിവുമലയിലെ ഗത്സമന തോട്ടമാണ് രംഗസ്ഥലം. മനുഷ്യനിൽ പാപം പ്രവേശിച്ചത് ഏദൻ തോട്ടത്തിലാണെങ്കിൽ പാപപരിഹാരകനായി വന്ന കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങൾക്ക് ആരംഭം കുറിക്കുന്നത് ഈ തോട്ടത്തിലാണ്. ഭീകരമായ മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നുപോകുന്ന യേശുനാഥൻ്റെ ശാരീരിക സ്ഥിതിയാണ് ഈ വാക്യത്തിലെ വിവക്ഷ. സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ അവിടെ പ്രത്യക്ഷനാകുന്നുണ്ട്. അത് പക്ഷേ തൻ്റെ കഷ്ടതകൾ ഏറ്റെടുക്കുവാനല്ല, തന്നെ ശക്തിപ്പെടുത്തുവാനായിരുന്നു. ഒറ്റുകാരനായ യൂദയുടെ കൂടെ വന്ന പടയാളികൾ യേശുവിനെ ബന്ധിച്ചു. രാത്രി മുഴുവൻ നീണ്ട കൊടിയ പീഡനം, ഒടുവിൽ ലജ്ജാകരമായ കുരിശുമരണവും. പ്രിയമുള്ളവരെ, നമ്മുടെ പാപപരിഹാരത്തിന് വേണ്ടി മരിച്ച് ഉയർത്തെഴുന്നേറ്റ നല്ല നാഥനെ ആരാധിക്കാം നമുക്ക് ഈ നല്ല കർത്തൃദിനത്തിൽ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങയുടെ പുത്രൻ ഞങ്ങൾക്ക് വേണ്ടി അനുഭവിച്ച എല്ലാ വേദനകളെയും ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. ആ സംഭവങ്ങൾ ധ്യാനിച്ച് അങ്ങേ മഹത്വപ്പെടുത്തുവാനുള്ള കൃപ ഇന്നടിയങ്ങൾക്ക് നൽകണമേ. യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.